ഇന്ന് നമ്മൾ ഉച്ചക്ക് ചെറുകുന്നമ്പലത്തിലേക്കുള്ള യാത്രയിലാണ്. ഫാമിലിയായിട്ട് തന്നെ പോയി. ചെറുകുന്നമ്പലത്തിൽ എനിക്ക് ഇരിണാവുന്ന വളരെ അടുത്താണ് ചെറുകുന്നമ്പലം. ചെറുകുന്ന് തറക്ക് വഴിയാണ് ഞാൻ പോയത്. ചെറുകുന്ന് തറക്കുന്ന് ആ ചെറുകുന്നമ്പലത്തിന്റെ കവാടത്തിലൂടെ പോയി കഴിഞ്ഞാൽ നേരെ നമ്മൾ എത്തിച്ചെല്ലുന്നത് ചെറുകുന്നമ്പലത്തിലേക്കാണ്. ആ പുതിയ റോഡുകളൊക്കെയാണ്. പുതിയ റോഡുകളും രണ്ട് സൈഡിലുള്ള കൈവേലികളും ഒക്കെ ഗംഭീരമായിട്ടുണ്ട്. ഇപ്പോൾ പുതിയതായിട്ടുള്ളതാണ്. പുതിയതെന്ന് പറയുമ്പോൾ ഒരു 4-5 വർഷമായിട്ടുള്ള, ഞാൻ നേരത്തെ ഒന്നും ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടില്ല, അതുകൊണ്ടായിരിക്കാം പുതിയത് എന്ന് പറയുന്നത്. നമ്മളതിന് ശേഷം അവിടുന്ന് ചെറുകുന്നമ്പലത്തിന്റെ തന്നെ ചെറിയുണ്ട് അതിന്റെ തൊട്ടടുത്ത് ചെറുകുന്നമ്പലത്തിൽ. അതിന് ചുറ്റിലും നമുക്ക് വണ്ടി ഓടിച്ചു പോകാം. ഉത്സവ സമയത്തൊന്നും അതിന് നടക്കാൻ പോലും തിരക്കായിരിക്കും, അത്രയും തിരക്കായിരിക്കും. അതിലേക്കൂടി പോയിട്ട് ഒരു ഫുൾ റൗണ്ട് അടിച്ച് നമ്മൾ തിരിച്ച് അമ്പലത്തിന്റെ തന്നെ അവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളാക്കിയിട്ടുണ്ട് ഇപ്പോൾ. ആ വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യങ്ങളാക്കിയിടത്തേക്കാണ് നമ്മൾ പോയത്. ആ ചിറയുടെ സൈഡിലേക്കൂടി ഇങ്ങനെ വണ്ടി ഓടിച്ച് പോകാൻ നല്ല രസമായിരുന്നു. ഇതാണ് അന്നദായിനി എന്ന് പറയുന്ന, ഇവിടെ അന്നപൂർണേശ്വരി ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ ചിറയുടെ തൊട്ടടുത്തായിട്ട് അമ്പലത്തിന്റെയും തൊട്ടടുത്തായിട്ട് വരുന്ന സ്ഥലമാണ്. അന്നദായിനിയിലാണ് ഉത്സവ സമയത്തൊക്കെ അവിടെയാണ് അന്നദാനം, പായസമൊക്കെ ഉണ്ടാവുക. ഞാനൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട് പണ്ട്. ചെറുകുന്നമ്പലത്തിലെ ഉത്സവ സമയത്ത് നമ്മൾ അവിടെ തന്നെയാണ്. വിഷുവിളക്കാണ് പ്രധാന ഉത്സവം. അത് ഏപ്രിൽ മാസത്തിലാണ്. ഏപ്രിൽ മാസത്തിലായതുകൊണ്ട് തന്നെ പൊതുവേ നാട്ടിൽ വരുന്നൊരു സമയം, ആ സമയത്ത് വിഷുവിനൊക്കെ വരുന്ന ആൾക്കാർക്കൊക്കെ കിട്ടും. ചെറുകുന്നമ്പലത്തിന്റെ പുറത്ത് നിന്നുള്ള കാഴ്ച മാത്രമാണ് ഞാൻ പകർത്തിയിട്ടുള്ളൂ. ഉള്ളിൽ വീഡിയോ എടുക്കാവോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എടുക്കാമെങ്കിലും ഞാൻ എടുക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ചെറുകുന്നമ്പലം ഒരു പ്രാവശ്യമെങ്കിലും വിസിറ്റ് ചെയ്ത് തന്നെ അവിടുത്തെ അനുഭവം മനസ്സിലാക്കണം. ഇത് അവിടുത്തെ അന്നദാനമാണ്. നമ്മൾ അന്നദാനം കഴിഞ്ഞ് അവിടുന്ന് ഭക്ഷണം കൂടി കഴിച്ചിട്ടാണ് നമ്മൾ അവിടുന്ന് ഇറങ്ങിയത്. പൊതുവേ ഒരു ഇല വെച്ച് അതിലാദ്യം തന്നെ പായസം തന്ന്, പായസം നമ്മൾ പോയതൊരു വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ പായസം ആദ്യം തന്നു. അതിനുശേഷം ഒരു അച്ചാറ്, നാരങ്ങക്കറി അത് തന്നു. അതിനുശേഷം ചോറ് വന്നു. ചോറിനൊപ്പം തന്നെ ഒരു തേങ്ങ, നമ്മുടെ പച്ചക്കായൊക്കെ ഇട്ടിട്ടൊരു കറി വന്നു. പിന്നെ സാമ്പാർ കൂടി വന്നു. സാമ്പാറും കൂടി വന്നിട്ടെല്ലാം കൂട്ടി അടിപൊളിയായിട്ട് കഴിച്ച്.